നമസ്കാരം, എല്ലാവർക്കും ചേച്ചീസ് കുക്കിങ്ങിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ടങ് ട്വിസ്റ്റർ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഒത്തിരി ദിവസമായി ഒരു ടങ് ട്വിസ്റ്റർ ഇട്ടിട്ട്, അപ്പോൾ ഇന്ന് ടങ് ട്വിസ്റ്റർ ഇടാമെന്ന് വിചാരിച്ചു. അതിനുമുമ്പ് എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളിൽ പലരും എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്ന് ടങ് ട്വിസ്റ്ററിലേക്ക് കടക്കാം. വേർഡ് ഇതാണ്: വടുതല വളവിൽ ഒതളമരത്തിൽ പത്തിരുപത്തഞ്ചൊതളങ്ങ. ഈ വേർഡ് സ്പീഡിൽ പറഞ്ഞുകൊണ്ട് ടങ് ട്വിസ്റ്റർ ഇതാ സ്റ്റാർട്ട് ചെയ്യുന്നു. വടുതല വളവിൽ ഒതളമരത്തിൽ പത്തിരുപത്തഞ്ചൊതളങ്ങ, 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 വടുതല വളവിൽ ഒതളമരത്തിൽ പത്തിരുപത്തഞ്ചൊതളങ്ങ. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. ഞാനിവിടെ തൽക്കാലം സ്റ്റോപ്പ് ചെയ്യുന്നു. It's bye from Chechi's Cooking.